Welcome to my YouTube channel. അപ്പം എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, വളരെ വളരെ സന്തോഷം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നൊരു സാധാ റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പം പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം കാണും, നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. ഞാൻ ഇന്ന് ഡിന്നറിന് ഒരു നോർമൽ റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഓക്കെ, റവ ഉപ്പുമാവിന് ആവശ്യമായ നിങ്ങൾക്കറിയാം റവ അല്ലേ. പിന്നെ ഞാൻ എടുത്ത് വച്ചേക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ റോസ്റ്റഡ് റവ ആണെങ്കിലും റോസ്റ്റ് അല്ലാത്ത റവയാണെങ്കിലും ഞാൻ റോസ്റ്റ് ചെയ്യും റവ. എനിക്ക് ആ റോസ്റ്റ് ചെയ്തിട്ടുണ്ടാവുന്ന ഔട്ട്പുട്ടാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പം നോക്കി എല്ലാവരും ശ്രദ്ധിക്കുക, ഞാൻ എന്തൊക്കെയാണ് എടുത്ത് വച്ചേക്കുന്നതെന്ന് കണ്ടോ. സവാള, ക്യാരറ്റ്, പിന്നെ ബീൻസ്. ഓക്കെ, അപ്പോൾ ഇതിത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കടുവറുക്കാം. ഏ അടുപ്പ് കത്തിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴട്ടാം. പച്ചമുളക് വേണുന്നവർക്ക് പച്ചമുളക് എടുക്കാം, അല്ലെങ്കിൽ കടുവറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എരിവുള്ള കടു വറ്റൽമുളകാണെങ്കിൽ അതിട്ടാലും മതി. രണ്ട് ഓപ്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കടുക് വറുക്കുന്നവർക്ക്, പച്ചമുളക് ഇഷ്ടമായിട്ടുള്ളവർക്ക്, അങ്ങനെ ഓപ്ഷൻ ഉണ്ടതിന്. പച്ചമുളക് ഇഷ്ടം ഉള്ളവർ മാത്രം പച്ചമുളക് ഇടുക, അല്ലാതെ എരിക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്ന വീട്ടുകാരുണ്ടെങ്കിൽ വറ്റൽമുളക് ഇടുക. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വഴട്ടാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ. ഇന്ന് വേറൊരു സംഭവം ഉണ്ടായി കേട്ടോ. എനിക്ക് രണ്ട് ഗ്യാസ് കുറ്റിയുണ്ട്. കല്യാണത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാസ് രണ്ടെണ്ണമൊക്കെ ഒന്നിച്ച് ഒന്നിച്ചല്ല, എളുപ്പം പെട്ടെന്ന് ഒരെണ്ണം എടുത്ത് വെച്ച് അടുത്ത ദിവസം തന്നെ ബുക്ക് ചെയ്ത് വീണ്ടും ഗ്യാസ് എടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് ബുക്ക് ചെയ്ത് മേടിച്ച് വെച്ചേക്കുവാന്ന് കരുതി രാവിലെ ചായ ഇടാൻ നോക്കിയപ്പോൾ എന്താ കടുകിട്ട് കൊടുത്തു കേട്ടോ. ചായ ഇടാൻ നോക്കിയപ്പോൾ ഗ്യാസില്ല. ചായ തൊട്ട് പിന്നെ ഞാനെന്തോ ഇത് ഇൻഡക്ഷനകത്ത് ചായ ഇട്ട് ബാക്കിയെല്ലാം ഇന്നത്തെ പ്രിപ്പറേഷൻ ഫുള്ളും നമ്മുടെ പുകയെടുപ്പിലായിരുന്നു. പുകയില്ലാത്ത അടുപ്പാണത് ഇവിടെ ഉള്ളത്. അതുപോലെ വിറകടുപ്പിലായിരുന്നു എൻ്റെ പാചകം മൊത്തം. അപ്പം ഞാൻ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം.
ഇതിനകത്ത് വെച്ചാൽ എന്താണെന്നറിയോ, ഇതിനകത്ത് ചൂട് നിൽക്കും. എനിക്കിഷ്ടമാണ് കുക്കറിനകത്തോട്ട് വെക്കുന്നത്. കടുക് നല്ല പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുക്കാവൂ. ഒപ്പം ഏ ഇതിന് വേണ്ടിയിട്ടുള്ള മാത്രം ഉപ്പ്, ഇതിന് മാത്രമുള്ള ഉപ്പ്. ഓക്കെ. ആ അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ട് നിങ്ങളെ എനിക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല. ചോറ് ഇലനി ജൂലിക്ക് അന്നന്ന് ചിക്കൻ കുക്ക് ചെയ്ത് ചിക്കൻ വേവിച്ചിട്ട് അധികമൊന്നുമില്ല, രണ്ടേ രണ്ട് കഷ്ണം മാത്രമാണ് ഒരു നേരം. ഒരാൾക്ക് അത് അത് മതി അവർക്ക്. പക്ഷേ ചിക്കൻ്റെ ഒരു മണം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് ചോറ് അതിന വെന്ത് കഴിയുമ്പോൾ ചോറ് അതിനകത്തോട്ട് തട്ടിയിട്ട് റെഡിയാക്കി കൊടുക്കും. അങ്ങനെയാണ് എലനും ജോലി. അത് ചോറ്, ബ്രേക്ക്ഫാസ്റ്റ് ദോശയും കടലയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാ കടല ഞാൻ എന്ത് ചെയ്തെന്നറിയോ, എനിക്ക് അഞ്ച് ലിറ്റർ കടൽ കുക്കർ രണ്ടെണ്ണം ഉണ്ട്. അപ്പം അതിനകത്ത് ആ അടുപ്പിനകത്ത് വെച്ചാൽ അധികം അങ്ങ് കരി പിടിക്കത്തില്ല കേട്ടോ. ദാ ഈ അടുപ്പിനകത്ത് ഇതിനകത്ത് വെച്ചാണ് ഞാനിന്ന് ഈ കുക്കറിനകത്ത് കാണിച്ചു തരാം. ഞാൻ ഈ കുക്കറിനകത്ത് വെച്ചാൽ ഞാൻ ഇന്നത്തെ പാചകമെല്ലാം ചെയ്തത്. ഇത് അടു വിറകടുപ്പിനകത്ത് തന്നെ വെച്ചു എല്ലാം. അപ്പം എനിക്ക് പിടച്ച ജോലിയായിരുന്നു. അത് കാരണം നിങ്ങളെ ഒറ്റ വകയും കാണിക്കാൻ പറ്റിയില്ല. അതാണ് കറക്റ്റായിട്ടുള്ള കാര്യം കേട്ടോ. ഒറ്റ വകയും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം ഓരോന്നും പടച്ചടിച്ചാ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഇത് ഇത്രയും ആയാൽ മതി. ഇനി ഇതിനകത്ത് വഴണ്ടത് ഇത് മതി കേട്ടോ. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിനകത്ത് എന്താ കോമ്പിനേഷൻ എന്നറിയാമോ? ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് വെച്ചേക്കുന്നത് ഇനി ഞാൻ കടല കുക്കറി വെച്ചില്ലേ, അടുപ്പിൽ വെച്ച്, അത് അതാണ് ഇന്നത്തെ കോമ്പിനേഷൻ. ഇത്രയും മതി നമുക്ക്. ഇത് തന്നെ അധികമാണ്, പക്ഷെ ബാക്കിയുള്ളത് നമ്മുടെ ജൂലിക്കോ ഹെലനോ ജെയിംസിനോ. ജെയിംസിന് പിന്നെ കിട്ടാത്ത പാടേ ഉള്ളവൻ എന്ത് കിട്ടിയാലും എന്താണെങ്കിലും അവന് ഒരു പരത. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ലേശം ഒഴിക്കുന്നുള്ളേ, ഒരുപാടാക്കി കളയരുത്, ഒരല്പം മാത്രം.
ആ അപ്പം അധികം വന്നാൽ നമുക്ക് നമ്മുടെ ജെയിംസിനോ ജൂലിക്കോ എലനോ. ജൂലി എങ്ങനെയാണെന്നറിയാം, എന്ത് കൊടുത്താലും അവൾ ട്രൈ ചെയ്യും കഴിക്കാൻ. എന്ത് ആഹാരം അവൾക്ക് കൊടുത്താലും അവൾ ട്രൈ ചെയ്യും. ഇനി നമ്മൾ ഇതൊന്ന് നല്ല വഴട്ടണം. ആ നേരത്തിന് ഞാൻ ഈ അടുപ്പിനകത്തോട്ട് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കും. വലിയ അടുപ്പിനകത്തോട്ട്, അത് നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. പക്ഷേ വെള്ളം വെച്ച് തിളപ്പിക്കുക, കാരണം അതിനകത്തൊഴിക്കുക. എന്നിട്ട് നല്ല പോലെ ഇത് വഴട്ടണം. അതാണ് ആ പ്രോസസ്സ്. നന്നായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഒരു റവ അടുത്ത റവയോടൊട്ടാതെ നല്ല പൂവോട്ടത്തെ നമ്മുടെ ഉപ്പുമാവായിരിക്കും, സൂപ്പർ ഉപ്പുമാവായിരിക്കും. നോക്കട്ടെ, ഉപ്പ് നമ്മളിട്ടിട്ടില്ല, മറ്റേ വഴട്ടാൻ നേരം മാത്രം ഇട്ട് ഇതിൻ്റെ ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തു കേട്ടോ. നിങ്ങൾ വിചാരിക്കുക വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചാൽ പോരെയെന്ന്. വെള്ളം എനിക്ക് ഇത്രയും ആവശ്യം വരത്തില്ല. ഏ പിന്നെ ഞാൻ വെറുതെ അത്രയും വെള്ളം കറക്റ്റ് ആവണമെങ്കിൽ ചിലപ്പം വെള്ളം അത്ര ഒഴിക്കാത്തതുകൊണ്ട് ആ വെള്ളത്തിനൊത്തതായിരിക്കും ഞാൻ ഇടുന്നത്. വെറുതെ ഉപ്പ് കളയണ്ടല്ലോ, അതുകൊണ്ട്. അപ്പം ഇത് നല്ല പോലെ ഒന്നാവണം. ഇന്ന് നമ്മുടെ കയ്യിൽ അണ്ടിപ്പരിപ്പും ഇല്ല, കപ്പലണ്ടിയില്ല. കപ്പലണ്ടി മേടിക്കണമെന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് വിചാരിക്കുന്നു. തീർന്നിട്ട് രണ്ട് മൂന്ന് ദിവസം. എനിക്ക് ചെറിയ ചുമയുണ്ട്, ജലദോഷം കഴിഞ്ഞപ്പോൾ ചുമയുണ്ട്. ഇന്ന് ഓഫീസിൽ ഇരുന്ന് ഭയങ്കര ചുമയായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ കടല നമ്മൾ കുക്കറിൽ വെച്ച്, അല്ല കുക്കറിൽ അടുപ്പിൽ വെച്ച് കാക്ക കടലയാ, നല്ല അടിപൊളി കടലയായിരുന്നു. അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാ പോയെ. നല്ലൊന്നാവട്ടെ. മൂക്കുന്നതനുസരിച്ച് കറുപ്പിക്കരുതിട്ട് ഇതിൻ്റെ കളറ് മാറുകയേ ചെയ്യരുത്. നമ്മൾ വളരെ ചെറിയ തീയിട്ടിനെ മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരുവിധം മൂത്തിട്ടുണ്ട് ഇപ്പം. കളർഫുൾ ഉപ്പുമാവ. ഇന്നങ്ങനെ വൈകിട്ട് വന്നപ്പോൾ ഗ്യാസും എടുത്തോണ്ട് വന്നു. നമ്മൾ പോയെടുക്കുക ചെയ്യുന്നത് ഗ്യാസ്.
ഇതാണ്ടേ തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണേ. തിളച്ച വെള്ളം അതൊഴിച്ചു കൊടുക്കുക. ഇവിടെ ഉപ്പുമാവിന് കുഴയുന്നത് ഇഷ്ടമല്ല കേട്ടാ. ഉപ്പുമാവ് കുഴയ്ക്കരുത്, കുഴയാത്തതാണ് ഇഷ്ടം. ഇതാ ഈ പാത്രത്തിൽ പോലും പിടിക്കത്തില്ല നമ്മൾ ഈ വഴറ്റി ഇങ്ങനെ എടുക്കുന്നത്, ഭയങ്കര ഇതാ. ഇനി ഇതിനെ ഒന്ന് ഒന്ന് വേവാൻ അനുവദിക്കുക. ഉപ്പ് കറക്റ്റാണ്. അപ്പം നമുക്കതിനെ വേവാൻ വെക്കാം. എന്താ ഞാൻ കുക്കറിൻ്റെ ഇങ്ങനെ അടപ്പിട്ടിട്ടാണ് ഞാൻ ആക്കുന്നത്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം വെന്ത് കാണും അത്. നോക്കാം നമുക്ക്. അടിപൊളി. ഓക്കെ, നിങ്ങളിങ്ങനെ ചെയ്യണേ, ഒട്ടും താമസമില്ലാതെ നമുക്ക് സൂപ്പർ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടിപൊളി ഉപ്പുമാവ്. ഇത് നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയാണ്ടല്ലോ നിങ്ങൾക്ക് എനിക്ക് കമൻറ്റ് ചെയ്യാൻ തോന്നും എന്തായാലും. അപ്പോൾ ഉപ്പുമാവ് റെഡി. ഇനി ഞാനൊരു സ്വല്പം ഇവിടെ ഇഷ്ടമല്ല എങ്കിലും ഒരു ഇച്ചിരി തേങ്ങ ഇടാം. അപ്പം അതേ കണക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇതാ കണ്ടല്ലേ, ഉപ്പുമാവ് റെഡി. കണ്ടോ നിങ്ങൾ? അപ്പോൾ നമുക്ക് ഇതേ കണക്ക് വെച്ച് നോക്കാം. video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട് വീഡിയോസ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പറയും, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അത് അങ്ങനെയുള്ള ആഹാരങ്ങൾ ഞാൻ ഇതിലൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.